ഹായ് കൂട്ടുകാരെ, അപ്പം നമ്മളിന്ന് ഹെയർ ബോ മേക്കിങ്ങും അതുപോലെ ക്ലിപ്പ് മേക്കിങ്ങും ഒന്നും ആയിട്ടല്ല വന്നിരിക്കുന്നത്. നിങ്ങളോടൊരു പ്രധാനപ്പെട്ട കാര്യം ഇൻഫോം ചെയ്യാനായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പം നമ്മൾ ഇതുപോലുള്ള ഹെയർ ബോ മേക്കിങ്ങും ക്ലിപ്പ് മേക്കിങ്ങും ടിയാറാസും ഒക്കെ ഫ്രീ ആയിട്ട് നമ്മുടെ ചാനലിലൂടെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് പേര് എന്നോട് വാട്സപ്പിലൂടെ പഠിപ്പിക്കാനായിട്ട് ചോദിക്കുന്നുണ്ട്. അവർക്ക് യൂട്യൂബിലൂടെ പഠിപ്പിക്കുമ്പോൾ മനസ്സിലാകുന്നില്ല, അപ്പോൾ കൃത്യമായിട്ട് യൂട്യൂബിലൂടെ കണ്ടിട്ട് ചെയ്യാനായിട്ട് പറ്റുന്നില്ല, പെർഫെക്ഷൻ ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഒരുപാട് പേര് എന്നോട് പരാതി പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ ഫസ്റ്റ് ബാച്ചിലേക്കുള്ള നമ്മുടെ hair bow and clip tiara മേക്കിങ്ങിലേക്കുള്ള admission ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പന്ത്രണ്ട് സെക്ഷനായിട്ടാണ് നമ്മുടെ ക്ലാസ് ഉണ്ടായിരിക്കുന്നത്. ഒരു മാസത്തെ കോഴ്സായിട്ടാണ്. അപ്പോൾ ഇതിന് ഫീസ് ഉണ്ടായിരിക്കുന്നതാണ്, ഫ്രീ കോഴ്സ് അല്ല. അപ്പോൾ ആർക്കെങ്കിലും പഠിക്കാനായിട്ട് താല്പര്യം ഉണ്ടെങ്കിൽ താഴെ കാണുന്ന WhatsApp നമ്പറിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യുക. ഫീസ് വരുന്നത് മുന്നൂറ്റമ്പത് രൂപയാണ്. പന്ത്രണ്ട് സെക്ഷനായിട്ടാണ് ക്ലാസ് ഉണ്ടാകുക. ഒരു മാസത്തെ ക്ലാസ് ആയിട്ടാണ് ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ കൂടെ തന്നെ നിങ്ങൾക്ക് വർക്ക് ചെയ്യാനായിട്ടുള്ള മെറ്റീരിയൽസും കൂടി കിട്ടുന്നതാണ്. അതിന് എക്സ്ട്രാ പൈസ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് ആരും മറക്കരുത്. അപ്പോൾ ഇതുപോലെ പഠിക്കാൻ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ കൂട്ടുകാർക്ക് നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്തും കൂടി കൊടുക്കുക. അപ്പോൾ ആർക്കെങ്കിലും പഠിക്കാനായിട്ട് താല്പര്യം ഉണ്ടെങ്കിൽ താഴെ കാണുന്ന WhatsApp നമ്പറിൽ മെസ്സേജ് അയക്കാം. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.